ഇന്ന് കേട്ടോ ഞാനുണ്ട്, നമ്മളെ വൈഫിയുണ്ട്, നമ്മളെ മോളും ഉണ്ട്. അച്ഛൻ തൊടെ അച്ഛൻ തൊടെ ഇതാട്ടോ എല്ലാവരും ഉണ്ട്. പുഴ കണ്ടോ? പുഴ ഇതാ പുഴ. നമ്മളെ റോഡ് മിക്കാലിൻ്റെ റോഡാണ്. റീല് ഡൈവ, ഫ്രോഗ് സ്കൂബി ഇട്ടോ. ലൈൻ ഏതാ ഓർമ്മയില്ല. ഇനി അരുണിമേൻ്റെ ലൂക്കാൻ്റെ റോഡ്, ലൂക്കാൻ്റെ തന്നെ റീല്, സ്കൂബീൻ്റെ ഫ്രോഗ്. ആട്ടി കളിക്കല മോനെ, ആട്ടി കളിക്കല്ലേ ബാവേ. എന്താ സ്കൂബീൻ്റെ ഫ്രോഗ് കിട്ടോ. ഇതാ അരുണിമുണ്ട്. മാറി അശ്വന്തം കൊണ്ട് അശ്വന്തോടെ ആ അശ്വന്തിൻ്റെ കൈമിൽ ഇതാ ഫ്രോഗ്. വലിയ ചെറുമീനെ പിടിക്കുന്ന ആളാട്ടോ അശ്വന്ത്. ചെറിയ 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 കളികളില്ല. ഇങ്ങോട്ട് ലൂക്കാൻ്റെ റീല്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ലൂക്കാൻ്റെ റീല്, ആസ്ട്രോൻ്റെ റോഡ്, പോയിന്റ് ആസ്ട്രോൻ്റെ റോഡ് കേട്ടോ. ഇതാ ഇതൊക്കെ ഒന്ന് എറിഞ്ഞ് നോക്കാട്ടോ. ഇന്ന് ഇപ്രാവശ്യം സാധ്യത കുറവാണ്. എന്താ വെച്ചാൽ ഇവരെയും കൂട്ടി വന്നാൽ മീനിനെ കിട്ടാറില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുരുത്തക്കേട് കളിച്ചിട്ട് നമുക്ക് ഉറപ്പായും മീനിനെ കിട്ടൂല. അതെന്നാലും ഒരു സംരംഭമുള്ളൂ, വെറുതെ ഒരു രസമല്ലേ. ഇതാ ഇങ്ങോട്ടേക്ക് അശ്വന്ത് വാ, ഇവിടെ നിൽക്കടാ.
അപ്പുറത്ത് വന്നിക്ക് മോനെ.
ഇവിടെ ചെക്കൻ കളിച്ചില്ല.
Ashwanth.
ഇന്നലെ കിട്ടിയാണ്. ഇന്നലെ ഞാനും അശ്വതി അരുണിമയെല്ലാം കൂടി പോയിട്ട് കിട്ടിയാണ്. വളർത്തുവരാലാണ് കേട്ടോ അത്. ഇത് പിന്നെ അപ്പോൾ എടുക്കാൻ പറ്റില്ല, അതാണ് പറ്റിച്ചത്. ഇത് സംഭവം അടിപൊളി സാധനം ഇനി. പക്ഷേ ആ ഒരു സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മളെ ഫ്രണ്ടിന് എന്തോ ആക്സിഡൻ്റ് ആയി, അങ്ങനെയെല്ലാം കൂടി ഹോസ്പിറ്റലിലേക്ക് പോയി. പോയി നോക്കുമ്പോൾ വലിയൊരു പ്രശ്നമൊന്നുമില്ല, ചെറിയ ഒരു ഇതേ ഉള്ളായിരുന്നു. വെറുതെ ആ ഒരു സമയത്ത് തിരക്ക് ജഗപുകയാക്കി അങ്ങോട്ടൊക്കെ പോയി. അങ്ങനെ ഇതാട്ടോ നമ്മളെ വലുപ്പത, നല്ല വലുതാട്ടോ, ചെറുതല്ല, നല്ല വലുപ്പമുള്ള സാധനമാണ്. വളർത്തു വരാലോ കേട്ടോ. ആള് ഡെഡായിട്ടുണ്ട്.